പക്ഷേ അങ്ങനെ ശരിയാണ്, അത് അനീതിയാണ്.
വാർദ്ധക്യത്തിലുള്ളവർക്കും പെൻഷൻ നൽകില്ല കേരളത്തിൽ.
ഏതൊരു ഉപാധി പറഞ്ഞ് നമ്മുടെ പണം നമ്മൾ ചോദിക്കുന്ന പിച്ച പൈസ അല്ല, നമ്മൾ കൊടുത്ത പണമാണ്. അത് വാങ്ങാനുള്ള മാതൃക തമിഴ്നാട് സർക്കാർ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
ഹാഷ്മി, എനിക്കൊരു മറുപടിയുണ്ട്.
കോടതിയിലേക്ക് പോയിട്ടുണ്ട്, അവിടെ മദ്രാസ് ഹൈക്കോടതിയിലേക്ക് പോയിട്ടുണ്ട്.
ഹാഷ്മി, എനിക്കൊരു മറുപടിയുണ്ട്.
ഹാഷ്മി, എനിക്കൊരു മറുപടി
ഹൈക്കോടതി ഉത്തരവിൽ 1000 ചില്ലുവാനം കൂടി തമിഴ്നാട് കൊടുക്കാൻ ഉത്തരവായിട്ട് അവർ കിട്ടിയിട്ടുണ്ട്.
ഹാഷ്മി, എനിക്കൊരു മറുപടിയുണ്ട്. ഹാഷ്മി,
അപ്പോൾ ഈ ഒപ്പിട്ട് പോവലല്ല വഴി, അല്ലാത്ത വഴികളുണ്ട്. പോട്ടെ, നമ്മുടെ സമയം അതിലേക്കില്ല. എന്തായാലും ശരി, പോട്ടെ, ഇതൊക്കെ ആയിക്കോട്ടെ.
തിരിച്ച് കേരളം കൊടുത്ത കേസ് ഉണ്ടായിരുന്നില്ലേ? അല്ല, കോടതിയിൽ ഒരു കേസ് മാത്രമല്ലല്ലോ, ആങ്കർക്ക്
അല്ല, മദ്രാസ് ഹൈക്കോടതിയിൽ
ഹാഷ്മി, എനിക്കൊരു
അറിയില്ലേ?
ഹാഷ്മി,
പോയി പണം
മറുപടി പറയാൻ ശ്രമം
എനിക്കൊരു
വാങ്ങുന്നതൊക്കെ
കോടതിയിൽ ഒരു കേസ്
മറുപടിയുണ്ട്. ഹാഷ്മി,
തമിഴ്നാടിനറിയാം, ബംഗാളിനറിയാം.
മാത്രമല്ലല്ലോ, ഭരണഘടനാ സംബന്ധമായി
ശരി, നമുക്കതിനുള്ള കഴിവില്ല.
ഹാഷ്മി, എനിക്കൊരു മറുപടി പറയാൻ
ഓക്കെ, വിട്ടേക്ക് വിട്ടേക്ക്,
ചാൻസലർക്കെതിരെ.
ശ്രമം തരണം.
നമുക്കതിനുള്ള കഴിവില്ല, പോട്ടെ. പക്ഷേ ശരി, നമുക്കതിനുള്ള കഴിവില്ല.
അതെ, ആ ബംഗാളിൽ ഉച്ചക്കഞ്ഞി
നമ്മൾ ആ നയങ്ങളിൽ നിന്ന് പിന്നോട്ടേക്ക് പോകുന്നു.
ഞാൻ
വിതരണം മുടങ്ങി,
NEPക്ക് എന്താ കുഴപ്പം?
എന്തായാലും പിണറായി
ആയമാരുടെ ശമ്പളം മുടങ്ങി,
ഹാഷ്മി, എനിക്കൊരു
മോഷ്ടാവാണെന്ന്
കാലാകാലങ്ങളിൽ NEP
മറുപടിയുണ്ട്.
വാർഷിക പുരയിൽ നിൽക്കുന്ന
ജയിക്ക് സമ്മതിച്ചത് നന്ദിയുണ്ട്.
കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കേണ്ടതില്ല എന്നൊക്കെ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്
സ്ത്രീകളുടെ ശമ്പളം മുടങ്ങി. ആ
അയ്യപ്പന്റെ കവിത
അംഗീകരിക്കാം.
ബംഗാൾ അനുഭവം
ഉന്നയിച്ചുകൊണ്ട്
മന്ത്രി വി
കേരളത്തിന് വേണോ?
പിണറായി
ശിവൻകുട്ടി പറയുന്നത്
ആങ്കർ പറ.
മോഷ്ടാവാണെന്ന് സമ്മതിച്ചതിലുണ്ട്.
അംഗീകരിക്കാം. പണം കിട്ടണമെങ്കിൽ, ഇടതുപക്ഷ നയം തോട്ടിക്കളയണമെങ്കിൽ ഒരു നയം അത് കളയാൻ അംഗീകരിക്കാം.
കാരണം ഞാൻ പിണറായിയെ നുണയൻ എന്ന് വിളിച്ചതിന്റെ കാര്യം ഈ നാടിനെ
ഇല്ല, അങ്ങ് പറ,
ഒരു തർക്കം അക്കാര്യത്തിലില്ല,
മുഴുവൻ ഇരുട്ടിൽ
ബംഗാളിന്റെ അനുഭവം കേരളത്തിന് വേണോ?
ഒരു തർക്കം അക്കാര്യത്തില്ല.
നിർത്തിക്കൊണ്ട് അത് ഒപ്പിടാൻ പോകുമ്പോഴും കള്ളത്തരം ഈ
ഉച്ചക്കഞ്ഞി വിതരണം മുടങ്ങിയ,
പക്ഷേ
നാടിനോട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്
പാചകത്തൊഴിലാളികൾക്ക് പണം
ക്ലാൻഡസ്റ്റൈൻ
പിണറായി വിജയനെ നുണയെന്ന്
കൊടുക്കാത്ത,
ഓപ്പറേഷൻ പോലെ
വിളിച്ചത്. എന്തായാലും
അധ്യാപകർക്ക് ശമ്പളം
സീക്രട്ടീവായി, എന്തോ
മോഷ്ടാവാണ് എന്നുള്ള
കൊടുക്കാനില്ലാത്ത ബംഗാൾ അനുഭവം കേരളത്തിന്
ദുരൂഹ ദൗത്യം പോലെ,
അംഗീകരിച്ചത് സത്യമുണ്ട്
വേണോ?
ഒരു കുഞ്ഞുമറിയാതെ, കേരളം അറിയാതെ, CPI അറിയാതെ, മന്ത്രിമാർ അറിയാതെ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോലും അറിയാതെ ഒപ്പിട്ടത് എന്തിനാ എന്ന ചോദ്യത്തിന് റൂസ ഉഷ എന്ന് പറഞ്ഞാൽ പറ്റില്ല.
ജയിക്ക് നന്ദിയുണ്ട്. ഹാഷ്മി, ബഹുമാനപ്പെട്ട CPMന്റെ പ്രതിനിധി നമ്മളുടെയൊക്കെ ചോദ്യങ്ങളെക്കാൾ, ഹാഷ്മിയുടെ പോലും ചോദ്യങ്ങളെക്കാൾ കൂടുതൽ ഈ ചർച്ചയിലിരുന്ന് മറുപടി പറയേണ്ടത് ശിവൻകുട്ടിയുടെ ചോദ്യത്തിനാണ്. മന്ത്രി ശിവൻകുട്ടിയുടെ ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ പദ്ധതിക്ക് എന്താണ് കുഴപ്പം? ശ്രീ jaick c Thomas ആദ്യത്തെ അദ്ദേഹത്തിന്റെ ഘട്ടത്തിൽ പറഞ്ഞത് മുഴുവൻ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിക്ക് കുഴപ്പങ്ങളുണ്ട്, പക്ഷെ പണമില്ലാത്തതുകൊണ്ട് ആ പണത്തിന് വേണ്ടി ഞങ്ങൾ വഴങ്ങുന്നു, ഞങ്ങൾ മാപ്പിരുന്ന് ഞങ്ങൾ അതിന് ഒപ്പിടുന്നു എന്നുള്ള തരത്തിലാണ് പറഞ്ഞത്. കാരണം പണം കിട്ടിയാൽ എന്തും ചെയ്യാം, പണത്തിന് വേണ്ടി എന്തും ചെയ്യണം എന്നുള്ളതാണ് പുതിയ CPMന്റെ നയം. അതിരിക്കട്ടെ. പക്ഷേ വി ശിവൻകുട്ടിയുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയണം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്താണ് കുഴപ്പം? അദ്ദേഹം ആദ്യം പറഞ്ഞതെല്ലാം അതിന് ഘടകവിരുദ്ധമാണ്. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതാണ് കുഴപ്പമെങ്കിൽ ശിവൻകുട്ടിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല എന്നുള്ളത് അദ്ദേഹം തുറന്നു പറയേണ്ടി വരും. ഒന്ന്. രണ്ടാമതൊരു കാര്യം, എനിക്ക് അദ്ദേഹത്തോട് അറിയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്നാണ് ഈ MOU ഒപ്പിട്ടത്? ഞങ്ങൾക്ക് അതെങ്കിലും അറിയാനുള്ള സാമാന്യ ഒരു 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 അവകാശമുണ്ടല്ലോ. എന്നാണ് ഈ MOU ഒപ്പിട്ടത്? അങ്ങ് നേരെ പറയും എന്നാണ് കരുതുന്നത്. ഇനി നമ്മുടെ ഒരു അനുമാനത്തിൽ പറയാം, ഒക്ടോബർ 17-നാണ് നമ്മളിപ്പോൾ പുറത്ത് അറിയുന്ന വിവരങ്ങൾ. അത് മാധ്യമങ്ങളിൽ നിന്ന് അറിയുന്നതാണ്, ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒക്ടോബർ 17-നാണ്. ഒക്ടോബർ 17 എന്ന് പറയുമ്പോൾ ഏകദേശം ഇന്നിപ്പോൾ ഒക്ടോബർ 26-ലേക്ക് എത്തിയപ്പോൾ ഒരു 12
October 16 16. The memorandum of understanding herein referred to as MOU is made and executed New Delhi on this 16 day of October 2025.
ശരി. അപ്പൊ ഏകദേശം 10-12 ദിവസം കഴിഞ്ഞു അല്ലേ? അപ്പോൾ 2 മാസത്തിന് മുമ്പാണ് മുഖ്യമന്ത്രി ഈ പ്രസ്താവന നടത്തിയത്. എങ്ങനെ? ദേശീയ വിദ്യാഭ്യാസ നയം മൊത്തം കുഴപ്പമാണ് എന്നുള്ള പ്രശ്നം പറഞ്ഞത് 2 മാസത്തിന് മുമ്പാണ്. അപ്പൊ ഈ ഒപ്പിട്ടത് കഴിഞ്ഞിട്ട് 12 ദിവസം ഇപ്പം കഴിഞ്ഞു. അപ്പൊ ഈ 12 ദിവസം കൂടി കുറച്ച് കഴിഞ്ഞാൽ ഏകദേശം 1.5 മാസത്തിനടുത്താണ് ഈ മുഖ്യമന്ത്രി നേരത്തെ പ്രസ്താവന നടത്തിയത്. ഒരു സംസ്ഥാന ഗവൺമെന്റ് പ്രത്യേകിച്ച് ഇത്രമാത്രം വലിയ രാഷ്ട്രീയമായിട്ടുള്ള ഇംപ്ലിക്കേഷൻസ് ഉള്ള നയംമാറ്റമുള്ള ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര സർക്കാരും തമ്മിൽ ഒപ്പിടുമ്പോൾ എന്തായാലും 10 ദിവസം മുമ്പ് ചർച്ച നടത്തിയിട്ടല്ലല്ലോ ഇത് ഒപ്പിടുക. മന്ത്രി ശിവൻകുട്ടി തന്നെ പറയുന്നു ഉദ്യോഗസ്ഥലത്തിൽ ചർച്ച നടത്തി, ഞാൻ ചർച്ച നടത്തി, പലതരത്തിൽ ചർച്ച നടത്തി, ഇല്ലേ? അപ്പൊ മുഖ്യമന്ത്രി ഇതിനകത്ത് ഏറ്റവും വലിയ കള്ളനല്ലേ, പെരുങ്കള്ളനല്ലേ? ഈ അദ്ദേഹത്തിന്റെ സർക്കാർ ഈ ഇതിൽ ഒപ്പിടുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ നടപടിക്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ശിവൻകുട്ടി പറഞ്ഞത് സത്യമാണെങ്കിൽ ഉദ്യോഗസ്ഥലത്തിൽ പല പ്രാവശ്യം സംസാരിച്ചു, ഞാൻ സംസാരിച്ചു, അതിനുശേഷമാണ് ഒപ്പിട്ടത്. അപ്പോൾ പലതരത്തിലുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കേരളത്തോട് വന്ന് കല്ലുവെച്ച നുണ പറഞ്ഞ നുണയനല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി? അതോ വി ശിവൻകുട്ടി മുഖ്യമന്ത്രിയെ പറ്റിച്ചോ, പിണറായി വിജയനെ പറ്റിച്ചോ? ഞങ്ങളൊക്കെ എപ്പോഴും പറയാറുണ്ട് അങ്ങേർക്ക് ഈ ഭരണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അങ്ങനെ മറ്റെന്തൊക്കെ ഈ പറയുന്ന വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുക, പല സ്ഥലത്ത് ഓടി നടക്കുക, ഇടയ്ക്ക് വന്ന് കുറെ തള്ളുക എന്നുള്ളതിനപ്പുറം ഭരണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിക്കാറുണ്ട്. കാരണം പലപ്പോഴും നടപടികൾ അങ്ങനെയാണ് കാണുന്നത്. വി ശിവൻകുട്ടി മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റിച്ചോ ജയിക്കാൻ? അതല്ലെങ്കിൽ പിണറായി വിജയൻ അറിഞ്ഞിട്ടാണ് ഈ 2 മാസം മുമ്പ് ഈ നാടിനോട് ഇത്രയും വലിയ കള്ളത്തരം പറഞ്ഞെങ്കിൽ അതിന് മറുപടി പറയണ്ടേ?
അല്ലല്ല അല്ല അല്ല അല്ല, ഒക്ടോബർ 16-നല്ലേ?
മൂന്നാമത്തെ ചോദ്യം, ഞാൻ അങ്ങില്ലാത്ത
അല്ല ഇപ്പം ഒക്ടോബർ 16-നല്ലേ ഇത് പറയുന്നത്? 2 മാസം മുമ്പല്ലേ?
അല്ല, ഒക്ടോബർ 16-ന് ഏകദേശം 1.5 മാസം മുമ്പല്ലേ?
അല്ല, 2-3 മാസം മുമ്പല്ലേ? അപ്പൊ 2 മാസം മുമ്പ് അപകടകരമായി. ഒക്ടോബർ 16 അപകടം ഇല്ലാതായി.
അതാ പറഞ്ഞത് ഹാഷ്മി, ഒക്ടോബർ 16.
അപ്പോഴാണ് ഉഷയും റൂസയും നമ്മൾ നോക്കിയത്, വായിച്ചത്.
അല്ല അല്ല ഹാഷ്മി വിശ്വസിക്കുന്ന ഒക്ടോബർ 16 അല്ല
നമുക്കപ്പോ കാണാച്ചരട് കാണാതെ നടപ്പാക്കാൻ ബോധ്യം ഉണ്ടായി 2 മാസം കൊണ്ട്. എന്താ കുഴപ്പം?
അല്ല അല്ല ഹാഷ്മി ഉദ്ദേശിക്കുന്ന ഒക്ടോബർ 16-ാം തീയതി രാവിലത്തെ ഫ്ലൈറ്റ് പിടിച്ച് ഇവരെല്ലാം കൂടി പോയി മാരത്തോൺ ചർച്ച നടത്തി ഒപ്പിട്ടതാണോ? മന്ത്രി ശിവൻകുട്ടി പറഞ്ഞ അങ്ങനെയല്ല, പല ഘട്ടങ്ങളിലായിട്ട് ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി, ഞാൻ തന്നെ 2 തവണ ചർച്ച നടത്തി, അതെല്ലാം കഴിഞ്ഞാണ് ഒപ്പിട്ടത് എന്നല്ലേ പറഞ്ഞത്? അപ്പൊ പലതവണ ഉദ്യോഗസ്ഥരും മന്ത്രിയൊക്കെ നടത്തിയത് ഈ ഒരു 2 മാസത്തിനിടയ്ക്കെന്നാണോ ഹാഷ്മി വിശ്വസിക്കുന്നത്? ഹാഷ്മി അത്രമാത്രം നിഷ്കളങ്കനാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കാരണം ഹാഷ്മിക്ക് അത്രയും നിഷ്കളങ്കത ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഈ പണിക്ക് പറ്റിയതാണോ എന്ന് എനിക്ക് സംശയം ഉണ്ടാവും, അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ അത്ര നിഷ്കളങ്കനല്ല. അതുകൊണ്ട് ഇത് പിണറായി വിജയൻ ഈ നാടിനോട് കള്ളം പറയുന്ന സമയത്ത് ഇതിനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ വ്യക്തമാണ്. നാലാമത്തെ കാര്യം, ഈ പറയുന്ന ഒക്ടോബർ 16-ാം തീയതി ഒപ്പിട്ടതിന് ശേഷം ആ MA ബേബിയെ വിളിച്ചൊന്ന് പറഞ്ഞുകൂടായിരുന്നോ, ഇതാ ഞങ്ങൾ ഒപ്പിട്ടു, ഇനി ആവശ്യമില്ലാത്തൊന്നും പറയരുത്, വേറെ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് പണമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ മാർഗമൊന്നുമില്ല, പൈസയൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾക്കിപ്പോൾ ഇതാണ് പ്രശ്നം, അതുകൊണ്ട് ദയവ് സഖാവെ ഇനി ഒന്നും പറയരുത്, ഞങ്ങൾ ഒപ്പിട്ടു എന്നൊന്നും പറയുന്നില്ലേ? എന്തിനാ ജയിക്കുക അങ്ങനെ ഒരു കോമാളിയാക്കിയത്? ഞങ്ങളൊക്കെ ആരോപണം ഉന്നയിക്കാറുണ്ട്, ഈ പാർട്ടി തിരുവനന്തപുരത്ത് നിന്ന് നിയന്ത്രിക്കുന്ന സംവിധാനമായി മാറിക്കഴിഞ്ഞു ഞങ്ങൾ പറയാറുണ്ട്. അത് അക്ഷരപ്രതി ശരിവെക്കുകയല്ലേ? MA baby എന്താ 2 ദിവസം മുമ്പ് ഈ നാടിനോട് പറഞ്ഞത്? എന്താ പറഞ്ഞത്? അങ്ങേര് എന്തിനാ ജയിക്ക് കോമാളിയാക്കിയത്? ഞങ്ങളെയൊക്കെ കോമാളികളാക്കി. അത് പോട്ടെ, നിങ്ങളുടെ രീതി അതാണ്. BJPയുടെ അതേ രീതിയല്ലേ? NEPയെ സംബന്ധിച്ച് എന്ത് ഡെലിബറേഷൻസ് നടന്നിട്ടാ NEP introduce ചെയ്തത്? ഒരു തരത്തിലുള്ള ഡെലിബറേഷൻ നടക്കാണ്ട് ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ചു. പിണറായി വിജയൻ ഏകപക്ഷീയമായി NEP ഇന്ന് അടിച്ചേൽപ്പിക്കുകയാണ്. നിങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളുടെയും കാര്യം പറഞ്ഞോ, നിങ്ങൾക്ക് പറയാം. പക്ഷെ ഒരു സംസ്ഥാനത്തും ഇത്തരത്തിൽ മൂടി വെച്ചുകൊണ്ട് കള്ളത്തരം കാണിച്ച് NEP ഒപ്പിട്ടിട്ടില്ല, പിഎം ശ്രീ പദ്ധതി ഒപ്പിട്ടിട്ടില്ല.
അല്ല അപ്പൊ
പിന്നെ നിങ്ങൾ ഈ പറയുന്നത് ഒന്നുമല്ല പണം.
അല്ല, ഞാൻ പറഞ്ഞത് പറഞ്ഞ CPI എതിർക്കുന്നേ.
ഈ പണം ഞാൻ
അല്ല, ഞാൻ പറഞ്ഞ ഇപ്പൊ CPIയോട് ചർച്ച നടത്തിയ CPI എതിർക്കും. അപ്പൊ അത് കാരണം രഹസ്യമായി ചെയ്തു, അതൊക്കെ വലിയ കുറ്റമാണോ?
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം ഹാഷ്മി, അത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് RSSുമായിട്ടുള്ള സന്ധിയുടെ ഭാഗമായി RSS വെച്ച്, BJP ഒന്നല്ല, RSS വെച്ചിരിക്കുന്ന നിബന്ധനകൾ, ആ നിബന്ധനകൾ കേരളം പാലിച്ചുകൊണ്ടിരിക്കുക. ഈ മകൾക്കെതിരെ മകനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ എല്ലാ അഴിമതിയും മറച്ചു വെക്കുന്നതിന് വേണ്ടി, കേരളത്തിലെ BJPയുടെ പ്ലാൻ നടപ്പാക്കുന്നതിന് വേണ്ടി ഈ കേരളത്തിൽ RSSന്റെ പദ്ധതി നടപ്പാക്കുകയാണ്. ഹാഷ്മി ഒന്നുകൂടി എഴുതി വെച്ചോ, വേണമെങ്കിൽ നിങ്ങളുടെ ആർക്കൈവ്സിൽ സേവ് ചെയ്ത് വെച്ചോ. 2026 തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും കാരണവശാൽ ഒരു തൂക്കുമന്ത്രിസഭ ഉണ്ടാവില്ല, 100% ഞങ്ങൾക്കറിയാം. 100 സീറ്റോടെ UDF അധികാരത്തിൽ വരും എന്നാണ് പറയുന്നത്. പക്ഷെ സാങ്കല്പിക രംഗം പറയുകയാണ്, ഏതെങ്കിലും കാരണവശാൽ കേരളത്തിലൊരു തൂക്ക് മന്ത്രിസഭ ഉണ്ടാകുകയാണെങ്കിൽ CPMന്റെ സീറ്റുകൾ കൊണ്ട് BJPക്ക് കേരളം ഭരിക്കാൻ കഴിയും. അല്ലെങ്കിൽ തിരിച്ചും ഉള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ഈ CPI ഒഴിവാക്കി BJPയും CPMും സഖ്യകക്ഷികളാവും, ഒരു സംശയവും വേണ്ട.
ഓക്കെ ജിതിൻ, ഓക്കെ
BJPയും CPMും സഖ്യകക്ഷികളായി കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ അത്ഭുതപ്പെടാനില്ല.
ശരി ജിതിൻ, ശരി ജിതിന്റെ, പക്ഷേ ശരി ശരി
അത്രമാത്രം വലിയ രീതിയിൽ ഇന്ന് കേരളത്തിലെ വഞ്ചിച്ചുകൊണ്ട് CPM രാഷ്ട്രീയമായി RSSന് വഴങ്ങിയിരിക്കുകയാണ്, BJPക്കല്ല, RSSന് വഴങ്ങിയിരിക്കുകയാണ്.
ശരി ശരി ജിതിന്റെ ഞാൻ
ഇതിന്റെ ഈ പിഎം ശ്രീ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഒപ്പിട്ടതിന്റെ ഒരു രീതി തന്നെ ഏറ്റവും വലിയ സംശയമാണ്. നോക്കൂ, CPMന്റെ ജനറൽ സെക്രട്ടറി കഴിഞ്ഞ ദിവസമാണ് നിന്ന് പറഞ്ഞത് ഇതിനെ സംബന്ധിച്ച് LDFുമായിട്ട് ചർച്ച ചെയ്യും, എന്നിട്ട് മാത്രമാണ് ചെയ്യുക എന്ന് പറഞ്ഞത് അല്ലേ? ആ സമയത്ത് ഇത് ഒപ്പിട്ട് കഴിഞ്ഞിരുന്നു. ഒക്ടോബർ 17-ന് ഇത് ഒപ്പിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ MA baby സഹതാപം തോന്നുകയാണ് അദ്ദേഹത്തോട്. അങ്ങനെ ഒരു രാഷ്ട്രീയ എതിർപ്പൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു മനുഷ്യനെന്ന രീതിയിൽ സഹതാപം തോന്നുകയാണ്. ഒരു CPMന്റെ ജനറൽ സെക്രട്ടറിയെ ഒരു കോമാളിയാക്കി ഈ പാർട്ടി മാറ്റിയില്ലേ? ഒരു കോമാളിയാക്കി മാറ്റിയില്ലേ? എല്ലാം ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം അറിഞ്ഞിരുന്നില്ല, അദ്ദേഹം അറിയാതെ അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമെന്ന് പറയുന്ന സാഹചര്യത്തിൽ CPMന്റെ ജനറൽ സെക്രട്ടറിയെ കൊണ്ടുപോയി നിർത്തിയത് എങ്ങനെയാ? ഒന്ന് ആലോചിച്ച് നോക്കൂ. CPI എന്ന് പറയുന്ന പാർട്ടി ഇതിനകത്ത് മുഴുവൻ ഇരുട്ടിലായിരുന്നില്ല, അവർക്ക് ഒന്നും അറിഞ്ഞില്ലല്ലോ അവർ. പുതിയ റിപ്പോർട്ടുകൾ എന്താ, CPMന്റെ മന്ത്രിമാർ പോലും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ CPM party അറിയാതെ, CPMന്റെ മന്ത്രിമാർ അറിയാതെ, മുന്നണിയിലെ മന്ത്രിമാർ അറിയാതെ, മുന്നണിയുടെ പാർട്ടി അറിയാതെ, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അറിയാതെ ഈ ഒളിച്ചു പോയി ഇത് ഒപ്പിട്ടത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ശരി, അവർ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാൻ തയ്യാറാണ്, ഞങ്ങളുടെ കാലങ്ങളായിട്ടുള്ള നിലപാട് ഞങ്ങൾ മാറ്റുന്നു, അദ്ദേഹം അങ്ങനെയാണല്ലോ ഉപയോഗിച്ചത്. അങ്ങനെ മാറ്റിക്കൊണ്ട് ഈ ഒരു നയവ്യതിയാനം നടത്താൻ പോവുകയാണെങ്കിൽ അത് പാർട്ടി അറിഞ്ഞു വേണ്ടേ ആ നയവ്യതിയാനം നടത്താൻ? ഇപ്പൊ കോൺഗ്രസിലാണെങ്കിൽ പോലും അതില്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ലേ? കോൺഗ്രസിനെ പോലൊരു ജനാധിപത്യ പാർട്ടിയിൽ അല്ലെങ്കിൽ പ്രസിഡന്റ് തീരുമാനം എടുക്കുന്ന ഒരു പാർട്ടിയിലാണെങ്കിൽ പോലും ഇത്തരത്തിലൊരു തീരുമാനം എടുത്താൽ വലിയ പ്രശ്നം ഉണ്ടാവില്ലേ? അതല്ലാതെ ഒരു സ്ട്രക്ചേർഡ് കമ്മിറ്റിയുള്ള CPMന് ഇതൊന്നും അറിയാതെ ഇത്തരത്തിലുള്ള നയവ്യതിയാനം അവസാനം ഒരു മന്ത്രി വന്നിട്ട് ചോദിക്കുകയാണ്, ദേശീയ വിദ്യാഭ്യാസത്തിന് എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ ഈ പറയുന്ന ഈ സഖാക്കന്മാരും ഈ പറയുന്ന പാർട്ടിയൊക്കെ എന്തായി മാറി? ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അത് പാർട്ടി തന്നെ വിലയിരുത്തേണ്ട ഒന്നാണ്. കേരളത്തെ സംബന്ധിക്കുന്ന പ്രശ്നം, ഈ പാർട്ടി ഇത്തരത്തിൽ നയവ്യതിയാനം നടത്തിയപ്പോൾ എന്താണ് ചെയ്ത ഇതിന് പിറകിലുണ്ട്, ഇത്തരത്തിൽ ഒളിച്ച് ഇത് ചെയ്യേണ്ട സാഹചര്യം എന്തായിരുന്നു? പിന്നെ RSSുമായിട്ടുള്ള അന്തർധാര നമ്മൾ കേവലം ഇതിനകത്ത് മാത്രമല്ല, ഇത് ഏറ്റവും അവസാനം ഇത് ചെയ്ത രീതി ഉൾപ്പെടെ സംശയാത്മകമാണ്.